കുറച്ച് വിൻഡോ ഉണ്ടാക്കാനുണ്ട്. നമ്മുടെ സാധനമൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതാണ് കോഫിയാണ് നമ്മൾ എടുക്കുന്ന കളറ്. ട്വന്റി ഫൈവ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് വീതിയുള്ള ടൈപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം എന്നുള്ളതൊരു പത്ത് വിൻഡോ ആണ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ വിൻഡോ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഗ്ലാസ് എടുക്കണം. ഗ്ലാസ് ഒക്കെ ഇട്ടാണ്ട് നമുക്ക് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് കട്ടിങ് തുടങ്ങാം. ഇതാണ് നമ്മളെ അളവുകളൊക്കെ വരുന്നത്. അപ്പോൾ ഏകദേശം പത്ത് വിൻഡോ ഉണ്ട്, പിന്നെ കുറച്ച് വെന്റിലേഷനും വരുന്നുണ്ട്. ആ രീതിയിലാണ് കേട്ടോ. നമ്മളുണ്ടാക്കി നമ്മൾ തന്നെ ഉണ്ടാക്കിയ ചെറിയൊരു ലൈറ്റിന്റെ സെറ്റപ്പ് ആണ് നമുക്ക് കട്ടുമൊക്കെ അങ്ങനെ തിരിക്കാനും ഇതൊക്കെ പറ്റും. അങ്ങനെ വരുന്ന രീതിയിൽ കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെറിയ ലൈറ്റിന്റെ സെറ്റപ്പ്. അപ്പോൾ നമ്മൾ ഫ്രെയിമൊക്കെ കട്ടിങ് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിന് കോർണർ വെക്കണം. നമ്മളെ പി വി സിന്റെ കോർണർ വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്ന സമയത്ത് കുറേ ആൾക്കാർ അതിനിടയിൽ കമന്റ് ആയിട്ട് ഇട്ടിരുന്നു, പി വി സിന്റെ കോർണർ വെക്കാൻ പാടില്ല, അത് പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അല്ലെങ്കിൽ ക്ലീറ്റ് വെക്കണം, അല്ലെങ്കിൽ വുഡിന്റെ റീപ്പർ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ ഏകദേശം ഒരു എട്ട് പത്ത് വർഷമായിട്ട് ചെയ്ത ഇതേപോലെ തന്നെ ചെയ്തിട്ടുള്ളത് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നതാണ് എല്ലാ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ചില ആൾക്കാർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതുവരെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളിത് ചെയ്തു പോരും, പിന്നെ ആ സൈറ്റിൽ എന്തായെന്നുള്ളതൊന്നും അറിയില്ല എന്നൊക്കെയാണ്. അപ്പൊ നമ്മൾ ഷോപ്പ് വരുന്ന ഈ ഒരു ചുറ്റുഭാഗങ്ങളിൽ നമ്മളൊരു പരിചയത്തിലാണ് നമ്മൾ മിക്കവാറും വർക്കുകളൊക്കെ വരുന്നത്. ആ ആൾക്കാരൊക്കെ വീണ്ടും നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് വർഷം മുമ്പ് വരെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞൊരു ദിവസം നമ്മളൊരു സൈറ്റിൽ പോകുമ്പോൾ അവിടെ നമ്മളൊരു പത്ത് വർഷം മുമ്പ് നമ്മൾ ചെയ്ത വിൻഡോ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അതും കൂടെ ഞാനൊരു വീഡിയോ എടുക്കണമെന്ന് കരുതിയായിരുന്നു, പക്ഷേ ഞാനത് വിട്ടുപോയതാണ്. അതും കൂടെ കാണിക്കണം എന്നില്ല. ഇനി അവിടെ പോകുമ്പോൾ ഞാൻ അതും കൂടെ നമുക്ക് കാണിക്കട്ടോ. ഒരു പത്ത് വർഷം മുമ്പ് ചെയ്തതും ഇതേപോലെ കോർണർ വെച്ചിട്ട് ചെയ്തത് ഇപ്പോഴും നിൽക്കുന്ന യാതൊരുവിധ പ്രശ്നമില്ലാത്ത പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ജോയിന്റിനോ കോർണറോ പ്രശ്നമില്ല, പക്ഷെ കളർ ഫെയ്ഡ് ആയിട്ടുണ്ട്. അത് നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയലുണ്ട്. എക്സ്റ്റീരിയറിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കളർ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതൊക്കെ ഫെയ്ഡ് ആവുന്നുണ്ട് എന്നുള്ളത്. ഇനി കളർ ഫെയ്ഡ് ആവാതൊക്കെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു എക്സ്റ്റീരിയർ കോട്ട് ഉണ്ട്, അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കളർ കുറച്ചും കൂടെ നമുക്ക് ലൈഫ് കിട്ടും എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കോർണർ വെക്കാണ്ട് കോർണർ വെച്ചിട്ട് ബാക്കി സെറ്റ് ചെയ്ത് ഗ്ലാസ് ഇടുന്ന ഒരു വീഡിയോ കൂടെ നമുക്ക് അതിനകത്ത് കാണിക്കട്ടോ. നമ്മൾ കോർണറൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനി വിൻഡോ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കോർണർ വെക്കണതിനെ കുറിച്ച് പറഞ്ഞത്, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളാണ്, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളൊക്കെ കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും പറയണില്ല, നമ്മളിങ്ങനെയാണ് ചെയ്യണത്. ഇനിയിപ്പോൾ ഉള്ളിൽ റീറ്റ് ക്ലീറ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ വുഡൊക്കെ വെച്ചിട്ട് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷെ ഇതിനൊരു പ്രത്യേകിച്ച് ഇതിങ്ങനെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ.
നമുക്ക് ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആണ് നമുക്ക് ഗ്ലാസ്സിന് അളവെടുത്ത് ഗ്ലാസ് കൊണ്ടുവരണം. അതിന് ശേഷം നമുക്ക് ഗ്ലാസും കൂടെ സെറ്റ് ചെയ്യണ ഒരു വീഡിയോയും കൂടെ ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ കംപ്ലീറ്റ് പറയാം കേട്ടോ. അതേപോലെ ഇതിനൊക്കെ ഇനിയിപ്പോ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കലുണ്ട് എത്രയാണ് റേറ്റ് വരുന്നതെന്ന് വെച്ചിട്ട്. ഇപ്പോൾ വിൻഡോക്കൊക്കെ വരുന്നത് സാധാരണ രീതിയിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അതിപ്പോ അവിടുന്ന് അങ്ങോട്ട് കൂടും നമ്മളെ കളറിനും അതേപോലെ ഡിസൈനിനൊക്കെ അനുസരിച്ച്. ഇതിപ്പോ പ്ലെയിൻ ആണ്, കൂടുതൽ ഡിസൈനൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാനുള്ളത്. അതിലേക്ക് നമുക്ക് ഇനി മിസ്ലൈറ്റ് ഗ്ലാസ് ആണ് ചെയ്യാനുള്ളത്. അതേപോലെ കൂളിംഗ് ഗ്ലാസ്, എച്ചിങ് ഗ്ലാസ്, അങ്ങനെ വലിയ വുഡിന്റെ സ്ട്രക്ചറൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം പറയും പല ആൾക്കാർ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു വുഡാണ് ഇതിനായിട്ട് ലാഭം എന്ന് പറഞ്ഞത് കേട്ടോ. അത് നമ്മളൊരിക്കലും പറയണില്ല അലൂമിനിയാണ് ലാഭം എന്നൊന്നും ഒരിക്കലും നമ്മൾ പറയണില്ല. നമുക്കെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് നമുക്ക് സെറ്റ് ചെയ്ത് കാണ്ട് പറ്റും. കാരണം അർജന്റ് ഒക്കെ ഉള്ള സൈറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്ത് കാണ്ട് നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ വേറൊരു പെയിന്റിങ്ങിന്റെ ആവശ്യം ഇതിനകത്ത് വരുന്നില്ല. വുഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പോളിഷ് ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് ഇതാവുമ്പോൾ എല്ലാ കളറും അവൈലബിൾ ആണെന്നേ ഉള്ളൂ. അങ്ങനെ ഇന്ന് നമ്മളെ ഗ്ലാസ് എത്തിട്ടോ, രണ്ടാമത്തെ ദിവസമാണ്. നമ്മളെ ഗ്ലാസ്സിന് അളവൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ എടുക്കുന്നത് മിസ്ലൈറ്റിന്റെ ബ്ലാക്ക് ഗ്ലാസ് ആണ് കേട്ടോ. എന്നാൽ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്ന ഭാഗം ബാക്കിൽ ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പലരും പല രീതിയിലാണ്, പൊടിയൊക്കെ കുടുങ്ങാതിരിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യൽ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് റബ്ബറിൻ്റെ ബീഡിങ് ഇടാനുണ്ട്. ഇ പി ഡി എമ്മിൻ്റെ ബ്ലാക്ക് റബ്ബർ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫുള്ള് സൈറ്റിൽ കൊണ്ടുപോയിട്ട് ബാക്കി ഫിറ്റ് ചെയ്യുന്ന വീഡിയോ നമുക്ക് സൈറ്റിൽ നിന്ന് കാണാം. അങ്ങനെ നമ്മൾ സൈറ്റിലെത്തിട്ടോ. മലപ്പുറം കാരാത്തോടാണ് നമ്മൾ സൈറ്റ് വരുന്നത്. അങ്ങനെ സൈറ്റിൽ കൊടുന്ന് നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച് ഓരോ വിൻഡോൻ്റെ അടുത്തൊക്കെ വെച്ച് ഓരോ സൈസ് ഒക്കെ നോക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫിക്സിങ് ആണ്. ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ ഫിക്സിങ്ങിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടില്ല. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫിനിഷിങ് ആയതാണ്. നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഫുള്ള് ഫിക്സിങ് കഴിഞ്ഞ്. പിന്നെ ഇതിപ്പോൾ കാണുന്നൊരു പാടുകൾ നമ്മൾ ആ റബ്ബർ ബീഡിങ് ഇട്ട സമയത്ത് അയിമുണ്ട് അതിൻ്റെ ഓയിലുകളാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനും കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് അത് ആ ഗ്ലാസ്മേലും നമ്മളെ ഫ്രെയിമുമ്മലൊക്കെ ഒരു ചെറിയൊരു ഓയിലിൻ്റെ പാട് കാണുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാണ്.